എന്തും പറഞ്ഞ് രക്ഷപ്പെടാമെന്ന് കരുതേണ്ട, വീണ ജോർജിന്റെ പത്തിക്കടിക്കുന്നത് ചാണ്ടിയുമ്മനാണ്. കോട്ടയത്ത് മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നു വീണ് ഒരാളെ കാണാനില്ലാതിരിക്കുന്ന സാഹചര്യത്തിൽ മന്ത്രി വീണ ജോർജ് ഓടിപ്പാഞ്ഞുകൊണ്ടെത്തുമ്പോഴാണ് ഇതേ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും ചാണ്ടിയുമ്മൻ വീണയെ ഉന്നം വെക്കുന്നത്. സത്യം പറഞ്ഞാൽ ഒരു മാധ്യമ പ്രവർത്തകയായി കരിയർ ആരംഭിച്ച് വീണ ജോർജ് ചോദ്യങ്ങൾ ചോദിച്ച് മാത്രമേ ശീലിച്ചിട്ടുള്ളൂ. പക്ഷെ ഒടുക്കം മന്ത്രി കസേരയിൽ ഇരുന്നപ്പോൾ സകല മാധ്യമ പ്രവർത്തകരും വീണയെ ചോദ്യം ചോദിച്ച് വീർപ്പ് മുട്ടിക്കുമ്പോൾ ഉത്തരം പറയാൻ മുട്ടുകയാണ് വീണ ജോർജ്. എന്നാൽ തന്റെ മണ്ഡലത്തിൽ ഉൾപ്പെടുന്നവരടക്കം ആശ്രയിക്കുന്ന കോട്ടയം മെഡിക്കൽ കോളേജിന്റെ അവസ്ഥ ഒരു മഴയത്ത് കെട്ടിടം പൊളിയുന്നതിലേക്ക് വരെ ആയിട്ടുണ്ട് എങ്കിൽ അതൊരു വലിയ ദുരവസ്ഥയാണ്. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് വരൂ, എന്നിട്ട് എന്താണ് പ്രശ്നമുള്ളത് എന്ന് എനിക്ക് ചൂണ്ടിക്കാണിച്ചു തരൂ എന്ന് വെല്ലുവിളിച്ച വീണ എന്ന മന്ത്രിയെ തേടി മാധ്യമങ്ങൾ എത്തിയെങ്കിലും മറ്റൊരു വഴിക്ക് കാറെടുത്ത് മുങ്ങുകയായിരുന്നു മന്ത്രി വീണ. പക്ഷേ ഇത്രയും ഗതികെട്ട ഒരു മന്ത്രി തന്നെ ഈ മന്ത്രിസഭയിൽ ഇല്ല എന്ന് പറഞ്ഞാൽ മതിയാവില്ല. കാരണം നേരം വെളുത്തപ്പോഴേക്കും വീണ്ടും ഒരു മെഡിക്കൽ കോളേജ് കൂടി കൺമുന്നിൽ തകരുമ്പോൾ ഓടി ഒളിച്ച മന്ത്രിക്ക് വീണ്ടും പൊങ്ങേണ്ടി വന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ അനാസ്ഥ, കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടം പൊളിഞ്ഞു വീണത്, കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ തീ കത്തൽ, അങ്ങനെ തെക്കേ അറ്റം മുതൽ വടക്ക് വരെ ആരോഗ്യരംഗം താറുമാറായിരിക്കുന്നു എന്ന് ആരും ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. പകരം അവരുടെ കൺമുന്നിൽ എല്ലാം തകർന്നടിയുകയാണ്. എന്നാൽ ഇവിടെ പുതുപ്പള്ളിക്കാരൻ MLA വീണക്ക് മുന്നിൽ ചാടി വീണ് ഇനി ഒരാൾക്കെങ്കിലും വല്ലതും സംഭവിച്ചാൽ ഞാൻ പ്രതികരിക്കുന്നത് ഇങ്ങനെ ആയിരിക്കില്ല എന്ന ഭീഷണിയുടെ സ്വരം തന്നെയാണ് ഉയർത്തിയത്. ആ രംഗങ്ങൾ ഒന്ന് കണ്ടു നോക്കാം.
ത്തില്ല പ്രതികരണം. അവിടെ ആൾക്കാർ ഇപ്പോഴും അവരുടെ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്, അവരെ അവിടെ നിന്ന് ഒഴിപ്പിച്ചിട്ടുണ്ട്. ഒഴിപ്പിച്ചതിന് ശേഷം ഒഴിഞ്ഞ കെട്ടിടം എന്ന് പറയാൻ എളുപ്പമാ. ഇതെങ്ങനെയാ ഇത് ഒഴിഞ്ഞ കെട്ടിടം എന്ന് പറയുന്നത്? അപ്പോൾ എന്തും പറഞ്ഞ് രക്ഷപ്പെടാം എന്ന് വിചാരിക്കുക.
അവിടെ രോഗികളുടെ പാത്രങ്ങളും വസ്ത്രങ്ങളൊക്കെ ഉണ്ട്.
അവിടെ പാത്രങ്ങളുണ്ട്, വസ്ത്രങ്ങളുണ്ട്, അവിടെ കുടയിരിപ്പുണ്ട്, എല്ലാ സാധനങ്ങളും ഇരിപ്പുണ്ട്. അതിന്റെ മേളത്തെ കെട്ടിടം ഇടിഞ്ഞു വീണിരിക്കുക.
അതെ,
എന്നിട്ട് പറയാ ഒഴിഞ്ഞ കെട്ടിടം ഇടിഞ്ഞു വീണു.
ആള് കുടുങ്ങിയിട്ടുണ്ടോ പരിശോധിക്കണ്ടേ?
എങ്ങനെ ഇത് എങ്ങനെ അംഗീകരിക്കാൻ പറ്റും? ഇത് ആരെങ്കിലും ഒരു മറുപടി പറയണ്ടേ?
ഇതിനകത്ത് ആള് കുടുങ്ങി, അത് പറ, ആള് കുടുങ്ങിയിട്ടുണ്ടോ പരിശോധിക്കണം.
ആള് കുടുങ്ങിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ലല്ലോ.
അത് ക്ലിയർ ചെയ്യണം.
ആള് കുടുങ്ങിയിട്ടുണ്ടോ എന്ന് എന്തുകൊണ്ട് പരിശോധിക്കുന്നില്ല? ഒഴിഞ്ഞ കെട്ടിടം എന്ന് പറയുന്നു. ഒഴിഞ്ഞ കെട്ടിടം എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുക സർക്കാർ. കാരണം എന്താ, ഇവിടെ താഴെ ആൾക്കാർ താമസിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. നിങ്ങളൊന്ന് കയറി നോക്കിയേ, നിങ്ങൾ കയറി നോക്കി മനസ്സിലാവും.
പ്രവർത്തിക്കുന്ന വാർഡാ.
ഈ തകർന്ന് വീണ കെട്ടിടത്തിന് താഴെ വാർഡ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നു ഇവിടെ ആരും ഇല്ല എന്ന് പറഞ്ഞാൽ ഇത് എങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും? ഇവിടുത്തെ ജനങ്ങളെ വീണ്ടും വെല്ലുവിളിക്കുകയല്ലേ? ഇവിടുത്തെ മാധ്യമങ്ങളെ ഉൾപ്പെടെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമമല്ലേ? കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമമല്ലേ? ഇത്രയും വലിയൊരു സംഭവം നടന്നിട്ട് അത് ഒഴിഞ്ഞ കെട്ടിടമെന്ന് പറയുവാൻ, അത് ഒഴിഞ്ഞു മാറുവാൻ എങ്ങനെ സാധിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. തീർച്ചയായിട്ടും ഇത് അംഗീകരിക്കാൻ പറ്റത്തില്ല. ഇവിടെ കഴിഞ്ഞ കുറേ നാളുകളായി ഞാൻ മനസ്സിലാക്കുന്ന HMC പോലും കൂടുന്നില്ല എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇതിങ്ങനെ വിടാൻ സാധിക്കത്തില്ല. ഇത് ശക്തമായ പ്രക്ഷോഭം മെനഞ്ഞാന്ന് ഇവിടെ നടന്നു. ഇതിലും ശക്തമായ പ്രക്ഷോഭം നടക്കാൻ പോകും. അത് മാത്രം പ്രക്ഷോഭം മാത്രമേ വഴിയുള്ളൂ തോന്നുന്നത്. അല്ലെങ്കിൽ എന്ത് ചെയ്യും?
ഇവിടെ ഒഴിഞ്ഞ കെട്ടിടം എന്ന് പറഞ്ഞ് കള്ളം പറയുന്നു. ഈ കള്ളം പറയുന്ന ആരെ വഞ്ചിക്കാൻ? സത്യം പറഞ്ഞാൽ ഒരു ഒഴിഞ്ഞ കെട്ടിടമാണെന്ന് പറയുമ്പോൾ ഒരു ആശ്വാസത്തിലാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പക്ഷേ ഈ തൊട്ട് നിങ്ങൾ തന്നെ പോയി നോക്കൂ, എത്ര പേര് അവിടെ താമസിക്കുന്നുണ്ട്. ഇപ്പോൾ ആൾക്കാരെ ഒഴിപ്പിച്ചു ഈ സംഭവം നടന്നപ്പോൾ. അതൊരു വാർഡായിട്ട് പ്രവർത്തിക്കുക.
വാട വാട നിലവിൽ പ്രവർത്തിക്കുന്ന വാർഡാ.
ആ വാർഡ് താഴെയുണ്ട്, അങ്ങോട്ടാ വീണെങ്കിലോ? മാത്രമല്ല ഇവിടെ ഒരു കൃത്യമായ അന്വേഷണം, ഇവിടെ ഈ സാധനങ്ങൾ നീക്കം ചെയ്യുവാൻ ഇനിയും വൈകാൻ പാടില്ല. ആരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കണം. അതിന് ഒരു താമസവും ഇനി ഉണ്ടാകാൻ പാടില്ല. രക്ഷാപ്രവർത്തനത്തിന് പോലീസും ഫയർഫോഴ്സും ഇവിടെ വന്ന് നിന്നിട്ട് കാര്യമില്ല. അവർ ആക്ട് ചെയ്യണം. ആക്ട് ചെയ്യണ സമയം വൈകി എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. എങ്കിൽ പോലും എത്രയും പെട്ടെന്ന് ചെയ്യാമെന്ന് ഞാൻ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുക. വളരെ സാധാരണക്കാരൻ്റെ ആശ്രയമായ ഒരു മെഡിക്കൽ കോളേജിൽ അവർക്ക് ആർക്കെങ്കിലും പരിക്ക് പറ്റിയാൽ പോലും ഇങ്ങനൊരു സാഹചര്യത്തിൽ അത് അംഗീകരിക്കാൻ പറ്റുന്ന ഒന്നല്ല. അതിനെ എത്രയും പെട്ടെന്ന് സർക്കാർ ഇടപെടണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും സർക്കാർ ഇടപെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഇനിയും താമസിക്കരുത് എന്നുള്ളതാണ്. ഞാൻ ചോദിക്കുന്നത്, ഉപയോഗിക്കാത്ത കിടക്കുന്ന കെട്ടിടമാണെങ്കിലും ഉപയോഗിക്കുന്ന കുട്ടി ആവപ്പെട്ടിട്ടുണ്ടോ?
അതല്ല പരിശോധിക്കണ്ടേ?
കുട്ടി ആവപ്പെട്ടിട്ടുണ്ടെങ്കിൽ 3 പേർക്ക് പരിക്കുണ്ട്, കുട്ടി ആവപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നത് തീർച്ചയായിട്ടും അത് ഇതെല്ലാം ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമല്ലേ?
സമയം എത്രയായി?
ഇത് ഇവിടെ ഈ നമ്മുടെ ഒരു കാര്യം മാത്രമാണോ? ഒരാൾക്ക് പോലും ഇവിടെ കുഴപ്പമുണ്ടാകാൻ പാടില്ല. കാരണം അവര് ഇവിടെ ചികിത്സ തേടി ഇവിടെ വരുമ്പോൾ ചികിത്സിക്കേണ്ട സ്ഥലത്ത് അപകടം നടന്നാൽ അതിനാരാ മറുപടി പറയുന്നേ? ആരെങ്കിലും മറുപടി പറയണ്ടേ? അതിനെ മറുപടി പറയാതെ ഒഴിഞ്ഞു മാറുകയാണോ ചെയ്യുന്നത്? ഇപ്പൊ സംഭവിച്ചിട്ട് ഒരു മണിക്കൂർ കൂടുതലായി, 1.5 മണിക്കൂറായി.
ഇനി 10 മിനിറ്റ് കുഴപ്പമുണ്ടോ?
അപ്പൊ ഇതൊന്ന് ക്ലിയർ ചെയ്യുവാൻ ഇനി 10 മിനിറ്റ് എടുക്കുമെന്ന് പറയുന്നത് വിശ്വസിക്കാം, നമുക്ക് 10 മിനിറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷെ ഇനിയും താമസിച്ചാൽ അത് നമ്മൾ അതങ്ങനെ ആയിരിക്കും.